ഹലോ movie lovers, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മികപ്പെരിയ movie കണ്ടു. അപ്പോൾ അതിൻ്റെ കഥ പറയാമെന്ന് കരുതിയാണ് ഇപ്പോൾ എത്തിയത്. ഇതൊരു ചലഞ്ചിങ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ട movie caddolake. ഈ മൂവിയുടെ കഥ അങ്ങനെ സിമ്പിളായിട്ട് പറയാമെന്ന് പറയുന്നത് ഒരിത്തിരി നയിപ്പാണ്. എന്നാലും welcome to my YouTube channel. Eli and Anna രണ്ട് സഹോദരിമാർ. മൂത്ത കുട്ടിയാണ് ഏലി. ഏലി ഉണ്ടാകുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് ഏലിയുടെ പപ്പ മിസ്സിങ് ആവുന്നു. അതിനുശേഷം ഏലിയുടെ അമ്മ ഒരുപാട് ഡെസ്പാണ്. പിന്നീട് ഒരു വിവാഹം കഴിക്കുന്നു. ആ വിവാഹത്തിലുണ്ടാവുന്ന മറ്റൊരു കൊച്ചാണ് അന്ന. ഇളയ കൊച്ചായ അന്നയ്ക്ക് ഏകദേശം 8 വയസ്സ് മാത്രം പ്രായമുള്ള സമയം കാഡോ ലേക്കിൻ്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വെച്ചിട്ട് ടൈം ട്രാവലായിട്ട് 1952-ലേക്ക് പോകുന്നു. അതായത് 2024 പടം റിലീസായത്. എനിക്ക് തോന്നുന്നു 2024 ടൈം ഫ്രെയിമിലുള്ള അന്ന ടൈം ട്രാവലായി 1952-ലേക്ക് എത്തുന്നു. എക്സാക്റ്റ് ആ ഒരു പോയിന്റിൽ അന്നയെ അവിടെ ഒരാളെ സഹായിക്കുന്നുണ്ട്. അതാരാന്നുള്ളത് ഞാൻ കഥയുടെ അവസാനം പറഞ്ഞുതരാം. അങ്ങനെ അന്നയെ അവിടെ നിന്ന് ആരൊക്കെയോ എടുത്ത് വളർത്തുന്നു. വളർന്ന് വലുതാവുന്നു, വിവാഹം കഴിക്കുന്നു, ഒരു കുട്ടി ഉണ്ടാവുന്നു. കുട്ടിയുടെ പേര് പാരീസ് ലാങ് എന്നാണ്. ആ കുട്ടിയും വളർന്ന് വലുതാവുന്നു. അങ്ങനെ 1999 അന്നയും അന്നയുടെ മകനും യാത്ര ചെയ്യുന്ന കാർ ഒരു ആക്സിഡൻറ്റിൽ പെടുന്നു. അന്ന മരിക്കുന്നു. ഇതാണ് കഥയിലെ അന്നയുടെ സ്റ്റോറി. മകനായ പാരീസ് ലാങ് അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് താൻ അങ്ങോട്ട് പിന്നീട് ജീവിക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരാറുണ്ട്. ടൈപ്പ് ഓഫ് അപസ്മാരമാണ് എന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. ഇങ്ങനെ ഒരു അപസ്മാരം വന്ന സമയത്തായിരുന്നു ആ ആക്സിഡൻറ്റ് സംഭവിച്ചത്. ഈ അമ്മയുടെ രോഗത്തിനെ പറ്റിയിട്ട് അവൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കുമ്പം അവന് കിട്ടുന്നൊരു ഫൈൻഡിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാഡോലേക്കത്തെ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് അവൻ്റെ അമ്മയ്ക്ക് ഈ ഒരവസ്ഥ വരുന്നത് എന്നാണ്. ഈ ഒരു ടൈമിലൊക്കെ തന്നെ അവനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ അവൻ്റെ ഗേൾ ഫ്രണ്ടും ഒപ്പം തന്നെ ഉണ്ടാവും. എന്നാലും അവൻ ഭയങ്കര ഡെസ്പായിരിക്കും. അങ്ങനെ 2002 ആകുമ്പോഴേക്കും കാഡോ ലേക്കിൻ്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ വെച്ചിട്ട് പാരീസ് ലാങ് ടൈം ട്രാവൽ ആവുകയാണ്. ഇവിടെയാണ് വളരെ നൈസായ ഒരു കോ ഇൻസിഡൻസ് സംഭവിക്കുന്നത്. 1952-ലേക്കായിരിക്കും മകനായ പാരീസ് ലാങ്ങും ടൈം ട്രാവൽ ആയിരിക്കുന്നത്. എക്സാക്റ്റ് 8 വയസ്സുള്ളപ്പം അമ്മ ഏത് സ്പോട്ടിലേക്കാണോ ടൈം ട്രാവൽ ആയത്, എക്സാക്റ്റ് that സ്പോട്ടിലേക്ക്. അവിടെ തൻ്റെ അമ്മയായ 8 വയസ്സുള്ള അന്ന പരിക്കേറ്റ് കിടക്കുകയായിരിക്കും. ആ അന്നേനെ അവിടെ നിന്ന് രക്ഷിക്കുന്നത് പാരീസ് ലാങ് ആണ്. പക്ഷെ പാരീസ് ലാങ്ങിന് അപ്പം ശരിക്കും അറിയില്ല താൻ ആരെയാണ് രക്ഷിക്കുന്നത്, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നൊന്നും യാതൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല ആ സമയത്ത്. താൻ ടൈം ട്രാവൽ ചെയ്തു എന്ന് മനസ്സിലാക്കുന്ന പാരീസ് ലാങ് വീണ്ടും ലൂപ്പിലേക്ക് തന്നെ എൻട്ര ആവുന്നു. പക്ഷേ ഈ തവണ എക്സിറ്റ് ആവുന്നത് പ്രസൻറ്റ് ടൈം ഫ്രെയിമായ 2024 നമ്മുടെ cinema സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന മിസ്സാവുന്ന ആ ഒരു ടൈം ഫ്രെയിമിലേക്കായിരിക്കും. അവിടെ വളരെ കുറഞ്ഞ സമയം ചെലവഴിക്കുന്ന പാരീസ് ലാങ്ങിന് ഒരു കാര്യം മനസ്സിലാവും, താൻ തൻ്റെ അമ്മേനെ ആയിരുന്നു രക്ഷിച്ചതെന്നും തൻ്റെ അമ്മ ടൈം ട്രാവൽ ചെയ്തതുകൊണ്ടാണ് തൻ്റെ അമ്മയ്ക്ക് ആ ഒരു അപസ്മാര അവസ്ഥയിലേക്ക് പോകുന്നതെന്നും കാഡോലേക്കിലെ വാട്ടർ ലെവൽ കുറയുമ്പം അവിടെ ഒരു ലൂപ്പ് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഈ ലൂപ്പിലൂടെയാണ് ടൈം ട്രാവൽ സംഭവിക്കുന്നത്. എക്സാക്ട്ലി ഈ ലൂപ്പ് ക്രിയേറ്റ് ആവുന്ന സമയത്ത് വൺസ് അതിലെ ടൈം ട്രാവൽ ചെയ്ത ആളുകൾക്ക് ഈ അപസ്മാര അവസ്ഥ ഉണ്ടാകുന്നു എന്നും മനസ്സിലാവുന്നു. മാത്രമല്ല, ഈ തവണ നമ്മുടെ നായകനും ലൂപ്പിലൂടെ ടൈം ട്രാവൽ ചെയ്തുകൊണ്ട് അവനും ഈ സെയിം ഫീൽ എക്സൈറ്റ് ആവുന്നുണ്ട് ബോഡിയിൽ. അങ്ങനെ അവിടെ വെച്ച് 2024 ആ ഒരു ടൈം ഫ്രെയിമിൽ നമ്മുടെ നായകൻ ആ ഡാമിൽ വീണ് മരിച്ചു പോകുന്നു. ഇതാണ് എൻറ്റയർ movie. വളരെ നൈസല്ല movie. പക്ഷേ ഇതിനകത്ത് വേറെ വലിയ ട്വിസ്റ്റുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റോറിയൊക്കെ നമ്മൾ മനസ്സിലാവുന്നതും ഈ സ്റ്റോറിയൊക്കെ കണ്ടെത്തുന്നതും വേറൊരാളാണ്. അതാരാന്ന് വെച്ചാൽ ഏലിയാണ്, അന്നയുടെ മൂത്ത സഹോദരി ഏലി. ഏലിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ഏലിയുടെ സ്റ്റോറിയിലേക്ക് അങ്ങ് പോവാം. ഏലിയുടെ സ്റ്റോറി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പടത്തിൻ്റെ ഇൻട്രസ്റ്റിംഗ് പാർട്ടും അതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏലിയുടെ അനിയത്തി അന്നയെ കാണുന്നില്ല എന്ന് പറയുന്നത് ഏകദേശം ഒരു ഓഗസ്റ്റ് 28-ാം തീയതിയാണെന്ന് കരുതുക. അങ്ങനെ 28-ാം തീയതി രാവിലെ മുതൽ അന്നേനെ തേടിയിട്ട് ഏലി ഇറങ്ങുകയാണ്. പക്ഷെ കണ്ടെത്തുന്നില്ല. പിറ്റേ ദിവസം തേടി ഇറങ്ങുന്നു. പിറ്റേ ദിവസം 29-ാം തീയതി ഏലി ലൂപ്പിൽ പെടുന്നു, ടൈം ട്രാവൽ ആവുന്നു. പക്ഷേ ലൂപ്പിൽപ്പെട്ട് ടൈം ട്രാവൽ ആയ കാര്യം ഏലി തിരിച്ചറിയുന്നില്ല. ഏലി നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തുന്ന ഏലി കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 28-ാം തീയതി എന്താണോ സംഭവിച്ചത് എക്സാക്റ്റ് റിപ്പീറ്റേഷൻ. എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഏലി വീണ്ടും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 28-ാം തീയതി ഉള്ള ഏലി ഉണ്ടല്ലോ, പ്രസൻറ്റ് ഡേയിലുള്ള ഏലി ബോട്ടിലിങ്ങനെ തിരിച്ചിങ്ങനെ വരിക. അതായത് ഒരേ ഫ്രെയിമിൽ രണ്ട് ഏലി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി അന്തം വിട്ട് ഏറ്റവും അവസാനം ഏലി അവിടുന്ന് മാറുന്നു. തനിക്ക് എന്തോ ഒരു വശപശക്ക് തോന്നിയൊരു സ്പോട്ടുണ്ടല്ലോ, ആ സ്പോട്ടിലേക്ക് പോകുന്നു. ആ സ്പോട്ടിൽ നിന്ന് വീണ്ടും ലൂപ്പിലേക്ക് എൻ്റർ ആവുന്നു. ഈ തവണ ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവുന്നതെന്ന് വെച്ചാൽ അന്നയുടെ ശബ്ദം കേട്ടിട്ടായിരിക്കും. അന്നയുടെ ശബ്ദം കേൾക്കുന്ന ഡയറക്ഷനിലേക്ക് പോകുന്നു. അവിടെ അന്ന ഉണ്ടാവും. ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവുകയും ചെയ്യും. പക്ഷേ ഈ തവണ ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയത് ഒരു മാസം പിന്നിലേക്കാണ്. അതായത് ഓഗസ്റ്റിലുണ്ടായിരുന്ന ഏലി ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് ജൂലൈ 28-ാം തീയതിയിലാണ്. ഇനിയിപ്പോൾ തൻ്റെ മുന്നിലുള്ള അന്നയാണെങ്കിലോ ജൂലൈ 28-ലുള്ള അന്ന തന്നെയാണ് മുന്നിലുള്ളത്. ആ അന്നേനെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ അന്നേനെ സേഫായിട്ടാക്കുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും ഏലി ലൂപ്പിലേക്ക് പോവുകയാണ്. എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൂലൈ 28 അന്നേനെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അവൾ ലൂപ്പ് പോയിട്ടില്ല, അവൾ ടൈം ട്രാവൽ ആയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വരുന്ന ഓഗസ്റ്റിലെ അന്ന മിസ്സാവുന്നുണ്ട്, അന്ന ടൈം ട്രാവൽ ചെയ്യുന്നുണ്ട്, അന്ന 1952-ലേക്ക് പോകുന്നുണ്ട്. ഇതൊന്നും ഏലിക്കിപ്പോൾ അറിയില്ല, പക്ഷേ ഏലിക്ക് ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, വരുന്ന ഓഗസ്റ്റിൽ അന്ന ടൈം ട്രാവൽ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന്. സോ വീണ്ടും ടൈം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഏലി പോകുന്നു. ഏലി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഓഗസ്റ്റിൽ മിസ്സായ അന്നയെ കണ്ടെത്തുക. ഇതിനു വേണ്ടിയിട്ട് ഏലി വീണ്ടും ലൂപ്പിലേക്ക് എൻ്റർ ആവുകയാണ്. ഓൾറെഡി 2 തവണ ടൈം ട്രാവൽ ചെയ്ത ഏലിക്ക് ഒരു കാര്യം ലൂപ്പിനെ പറ്റിയിട്ട് മനസ്സിലായിട്ടുണ്ട്. ലൂപ്പ് എങ്ങോട്ടാണ്, എവിടെയാണ് എക്സിറ്റ് ആവുന്നത്, എന്താവുന്നത് ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. അങ്ങനെ ഏലി വീണ്ടും ലൂപ്പ് കയറുന്നു, രണ്ടും കൽപ്പിച്ച്. അതായത് മൂന്നാമത്തെ ടൈം ട്രാവലിംഗ് ആണ് ഈ തവണ കേട്ടോ. ഈ തവണ എക്സിറ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തവണ ഏലിയുടെ ഫോണിൻ്റെ റിങ്ങടി കേട്ടിട്ടാണ് എക്സിറ്റ് ആവുന്നത്. ആ ഒരു ഡയറക്ഷനിലേക്കാണ് പോവുക. ഏലിയുടെ ഫോണിൻ്റെ ബെല്ല് കേൾക്കും. ഈ ഫോണ് 2024 ഓഗസ്റ്റ് 28-ാം തീയതി ഏലി ലൂപ്പിൽ കയറിയില്ലേ, ആ സമയത്ത് ഏലിയുടെ ബോട്ടിൽ മറന്ന് വെച്ച ഫോണാണ് കേട്ടോ ഇത്. സോ ഈ തവണ എക്സിറ്റ് ആയത് ഓഗസ്റ്റ് 28-നാണ്. അതായത് നമ്മുടെ അന്ന മിസ്സായ അന്ന് രാവിലെ. ഏലി ഏലീനെ തന്നെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ആ ഡേറ്റിൽ തിരിച്ചെത്തിയിരിക്കുന്നു വീണ്ടും. ഇനി ഇവിടുന്ന് ഏലി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏലി ഒരു ട്രൈയും കൂടി ചെയ്ത് നോക്കുകയാണ്. ഇനിയിപ്പോൾ അതായത് ഈ ഒരു ദിവസമാണ് അന്നേനെ മിസ്സായിരിക്കുന്നത്, അന്നേനെ കണ്ടെത്താൻ കഴിയുമെന്നില്ല ഒരു ട്രൈയും കൂടി ചെയ്യുകയാണ്. ഈ തവണ ചെയ്യുമ്പോൾ ഒരു കാര്യം ഏലി ചെയ്യും. ഏലി ഈ തവണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ ബോട്ടിലുണ്ടായിരുന്ന ഒരു കയറ് താൻ എൻ്റർ ആവുന്ന പൊസിഷനകത്ത് കെട്ടിവെക്കും. എന്നിട്ട് ആ കയറും കൊണ്ട് നേരെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഏതോ ഒരു പൊസിഷനിൽ എക്സിറ്റ് ആവും. അത് ശരിക്കും ഈ തവണ എക്സിറ്റ് ആവുന്ന 2005 പൊസിഷനിലാണ്. ഇപ്പോൾ ഈ കയറിൻ്റെ അവസ്ഥ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കയറിൻ്റെ ഇങ്ങേ തല 2005-ലും അങ്ങേ തല 2024 ഓഗസ്റ്റ് 28, അന്നയുടെ കാണാതായ അന്ന് രാവിലെ. അങ്ങനെ 2005-ലെത്തിയ ഏലി ആ 2005-ലെങ്ങാനും എന്താ പറയുക അന്ന ഉണ്ടോ എന്ന് അന്വേഷിച്ചാണ് പോകുന്നത്. അവിടെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ അമ്മ സെലസ്ട്രിയ ഉണ്ടല്ലോ, സെലസ്ട്രിയയുടെ കാമുകനാണ് ആര്? നമ്മുടെ അന്നയുടെ മകനായ പാരീസ് ലാങ്. ഈ പാരീസ് ലാങ് 2002 ടൈം ട്രാവൽ ആയപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പാരീസ് ലാങ് മിസ്സിംഗ് ആണ്. 2005 അന്നയുടെ അമ്മയായ സെലസ്ട്രിയ, അതായത് പാരീസ് ലാങ്ങിൻ്റെ കാമുകി, കൈക്കുഞ്ഞായിരിക്കുന്ന ഏലീനെയും കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഫ്യൂച്ചറിൽ നിന്ന് വന്ന ഏലി അവരെ കാണുന്നു, മീറ്റ് ചെയ്യുന്നു. ഇതിനെല്ലാത്തിനും ലിങ്കാവുന്നൊരു മാലയുണ്ട്. ആ മാലയുടെ കാര്യം പറഞ്ഞ് അവർ തമ്മിലൊരു വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് അവിടെ. ഈ ഒരു സംഭവം സംഭവിക്കുമ്പോൾ കാമുകിയായ, അതായത് പാരീസ് ലാങ്ങിൻ്റെ കാമുകിയായ സെലസ്ട്രിയ വിചാരിക്കുന്നത് ഏലി എന്ന് പറയുന്നത്, ഇപ്പോൾ തൻ്റെ അടുത്ത് മാലയുടെ കാര്യം പറഞ്ഞ് അടി ഉണ്ടാക്കുന്ന ഏലി എന്ന് പറയുന്നത് ഒരു പക്ഷേ പാരീസ് ലാങ്ങിൻ്റെ ഇപ്പോഴത്തെ കാമുകിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് അവൾ പോകുന്നു, അവൾ വേറെ വിവാഹം കഴിക്കുന്നു. അങ്ങനെയാണ് അന്യ ഉണ്ടാവുന്നത്. എന്തെങ്കിലും മനസ്സിലായോ? സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് ഏലിയുടെയും അന്നയുടെയും അമ്മയായ സെലസ്ട്രിയ, സെലസ്ട്രിയയുടെ ഫസ്റ്റ് കാമുകൻ പാരീസ് ലാങ്. ഓക്കെ, ഇവർക്കുണ്ടാവുന്ന കുട്ടിയാണ് ഏലി. ഓക്കെ, ഏലിയുടെ ചെയിൻ അവിടെ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ സെലസ്ട്രിയയ്ക്ക് രണ്ടാം മാരേജിലുണ്ടാകുന്ന കുട്ടിയാണ് അന്ന. ഈ അന്നയുടെ ഒരേ ഒരു മകനാണ് പാരീസ് ലാങ്. ഓക്കെ, ഈ പാരീസ് ലാങ്ങിനും അന്നയുടെ അമ്മയ്ക്കും ഉണ്ടാവുന്ന കുട്ടിയാണ് അന്നയുടെ സഹോദരിയായി നടക്കുന്ന ഏലി. ഇപ്പം എന്തെങ്കിലും മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ കഥ. അത് മെയിനായിട്ട് അവരൊരു ഭയങ്കര മാസ്റ്റർ പീസായിട്ടാണ് ചെയ്തിരിക്കുന്ന ഒരു മാലയാണ് ഇതിനൊക്കെ ഒരു ലിങ്കാവുന്നത്. അതായത് ആ ലൂപ്പ് എന്ന് പറയുന്നത് മാലയാണ്. ഈ മാലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there is no creation എന്നാണ് ഈ മാലയുടെ മെയിൻ തീം. ഈ മാല എവിടുന്ന് വന്നു, ആരുണ്ടാക്കി, ആര് പർച്ചേസ് ചെയ്തു, ഒന്നുമില്ല. ഈ മാല ഒരാൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു മാല ഒരിക്കലും അവസാനിക്കില്ല. ഇത് 2002 മുതൽ 2005 വരെയും രണ്ട് മാലയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ രണ്ട് മാലയും നമുക്ക് വ്യത്യസ്തമായ രണ്ട് ലൂപ്പിലെടുക്കാം. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് സർക്കിളായ രണ്ട് ലൂപ്പ്, അതായത് രണ്ട് മാല എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. ഈ രണ്ട് മാലയ്ക്കും ക്രിയേഷൻ ഇല്ല എന്ന് പറയാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഒറ്റ മാലയുള്ളൂ എക്സിസ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു മാലയ്ക്ക് ക്രിയേഷൻ ഇല്ല എന്നും പറയാം. ഇതൊരു ഡയറക്ടർ ബ്രില്യൻസ് ആണ്. അതായത് ഈ മാല ആരും ക്രിയേറ്റ് ചെയ്തതല്ല, ഈ മാല നശിക്കുകയില്ല. Exact loop. So that's how Caddo Lake. Beautiful പടമാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കിളിയൊക്കെ പറന്ന് ഒരു അടിപൊളി ഫീലിലേക്ക് വരും. പിന്നെ പലരും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇൻഡസ്റ്റെല്ലാർ പോലെയൊക്കെ ഉള്ളൊരു പടം എന്ന്. ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലൊരു കളർ ഗ്രേഡിങ്, നല്ല ആംബിയൻസ്, നല്ല സ്ക്രീൻ പ്ലേ, സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീരം. സോ പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് നമ്മളിങ്ങനെ ഇരുത്തി ഒഴുക്കി കൊണ്ടുപോകുന്നൊരു സെറ്റപ്പിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്യൂട്ടിയാണ് മൊത്തത്തിൽ. So thanks to Caddo Lake.